അത്ഭുത വൃക്ഷം എന്ന് അറിയപ്പെടുന്നത് ഏത്? വേപ്പ്, പ്ലാവ്, തെങ്ങ്. ഉത്തരം വേപ്പ്. കാട്ടിലെ തീനാളം എന്നറിയപ്പെടുന്നത് ഏത്? നീർമരുത്, തേക്ക്, പ്ലാശ്. ഉത്തരം പ്ലാശ്. രോഗമുള്ള പശുവിൻ്റെ പാലുപയോഗത്തിലൂടെ മനുഷ്യനുണ്ടാകുന്ന പനി ഏത്? ഉത്തരം മാൾട്ടപ്പനി. ഹൃദയാഘാതം, പേശിവലിവ്, മരണം എന്നിവയ്ക്ക് കാരണമാകുന്നതും പണ്ടുകാലങ്ങളിൽ യുദ്ധം, വേട്ടയാടൽ എന്നിവയ്ക്ക് ഉപയോഗിച്ചിരുന്നതും ഏതിൻ്റെ വിത്തുകളാണ്? ഉത്തരം വിഷം നട്ട്. ഭക്ഷണത്തിന് ശേഷം ഏത് പാനീയം കുടിച്ചാലാണ് ദഹനത്തിന് സഹായിക്കുന്നത്? തേങ്ങാപ്പാൽ, ഫ്രൂട്ട് ജ്യൂസ്, കഞ്ഞിവെള്ളം. ഉത്തരം തേങ്ങാപ്പാൽ. പനിയും ജലദോഷവും പെട്ടെന്ന് മാറാൻ ഏത് ഭക്ഷണമാണ് ഉത്തമം? ചിക്കൻ സൂപ്പ്, വെജിറ്റബിൾ സൂപ്പ്, തക്കാളി രസം. ഉത്തരം ചിക്കൻ സൂപ്പ്. ചുമ, മൂക്കൊലിപ്പ്, തൊണ്ടവേദന എന്നീ രോഗലക്ഷണങ്ങൾക്ക് ഉത്തമമായ പഴം ഏത്? ഓറഞ്ച്, മുന്തിരി, വാഴപ്പഴം. ഉത്തരം ഓറഞ്ച്. മറവി രോഗത്തിന് കുറവ് കിട്ടാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? Beetroot, capsicum, carrot. ഉത്തരം ബീറ്റ്റൂട്ട്. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഏറ്റവും ഗുണകരമായ ധാന്യമേത്? വെള്ളക്കടല, ചുവന്ന കടല, വൻപയർ. ഉത്തരം വെള്ളക്കടല. ഏത് കൂടുതൽ കഴിച്ചാൽ ഗാസ്ട്രിക്, വയറെരിച്ചിൽ എന്നിവയ്ക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്? പയർ, തക്കാളി, ഉള്ളി. ഉത്തരം ഉള്ളി. പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാനും തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്നതുമായ പഴം ഏത്? സ്ട്രോബെറി, ചെറിപ്പഴം, ആപ്പിൾ. ഉത്തരം ചെറിപ്പഴം. മൂത്രനാളി, മൂത്രാശയം തുടങ്ങിയ ഭാഗങ്ങളിലുണ്ടാകുന്ന അണുബാധകളെ അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? ബാർലി വെള്ളം, തേങ്ങാവെള്ളം, നാരങ്ങാവെള്ളം. ഉത്തരം ബാർലി വെള്ളം. ആറാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന തൊണ്ടവേദന, തൊണ്ടയിലെന്തോ കുടുങ്ങിയതുപോലെ തോന്നിയാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
ഉത്തരം വദനാർബുദം. വെള്ളം അധികമായി കുടിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? തലകറക്കം, ഛർദി, വയറിളക്കം, ചുമ. ഉത്തരം വയറിളക്കം, ഛർദി. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമായ ഭക്ഷണം ഏത്? കറുവാപ്പട്ട, ഉലുവ, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? നീരാളി, സ്രാവ്, ആമ. ഉത്തരം നീരാളി. പഴയ ആര്യഭാഷ എന്നത് ഏത് ഭാഷ? സംസ്കൃതം, കൊങ്ങിണി, തമിഴ്. ഉത്തരം സംസ്കൃതം. ബി പി കുറഞ്ഞാൽ പെട്ടെന്ന് ബി പി കൂട്ടുന്ന സസ്യം ഏത്? ആര്യവേപ്പ്, തുളസി, നെല്ലിക്ക. ഉത്തരം തുളസി. കടകളിൽ കിട്ടുന്ന ലേസ് ചിപ്സ് പാക്കറ്റുകളിൽ നിറയ്ക്കുന്ന വാതകം ഏത്? Nitrogen, hydrogen, helium. ഉത്തരം നൈട്രജൻ. മഞ്ഞ നദി ഒഴുകുന്നത് ഏത് രാജ്യത്തു കൂടിയാണ്? China, Japan, Korea. ഉത്തരം ചൈന. ശരീരത്തിൽ പിത്തസഞ്ചിയില്ലാത്ത മൃഗം ഏത്? മാൻ, കരടി, പൂച്ച. ഉത്തരം മാൻ. വയറിളക്കം, വയറുവേദന, മലബന്ധം അനുഭവപ്പെടുകയാണെങ്കിൽ കുടിക്കേണ്ട പാനീയം ഏത്? കഞ്ഞിവെള്ളം, ബാർലി വെള്ളം, ജീരകവെള്ളം. ഉത്തരം കഞ്ഞിവെള്ളം. മനുഷ്യന് തുല്യ ക്രോമസോം സംഖ്യ ഉള്ള ജീവി ഏത്? കാട്ടുമുയൽ, ചെന്നായ, കുതിര. ഉത്തരം കാട്ടുമുയൽ. മാർജരവർഗത്തിലെ ഏറ്റവും വലിയ മൃഗം ഏത്? സൈബീരിയൻ കടുവ, ധ്രുവക്കരടി, പാണ്ട. ഉത്തരം സൈബീരിയൻ കടുവ. ചോളത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന എണ്ണ ഏത്? Margarine, palm oil, Dalda. ഉത്തരം മാർഗറിൻ. പാമ്പുകളുടെ ശരാശരി ആയുസ്സ് എത്ര? ഇരുപത്തഞ്ച് വർഷം, ഇരുപത് വർഷം, ഇരുപത്തിയെട്ട് വർഷം. ഉത്തരം ഇരുപത്തിയഞ്ച് വർഷം. പല്ല് കേടാക്കുന്ന ഭക്ഷണം ഏത്? മധുരം, എരിവ്, ഉപ്പ്. ഉത്തരം മധുരം. ജങ്ക് ഫുഡിൻ്റെ പത്ത് ദോഷഫലങ്ങൾ എന്തൊക്കെയാണ്?
ഉത്തരം: പൊണ്ണത്തടി, പ്രമേഹം, വൃക്ക, കരൾ പ്രശ്നം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, വിഷാദം, പഞ്ചസാരയോടുള്ള ആസക്തി, ക്യാൻസർ, ചർമ്മം, മുടി പ്രശ്നങ്ങൾ. ഹൃദയാരോഗ്യത്തിനും നീർക്കെട്ടിനും ഉത്തമമായ ഭക്ഷണം ഏത്? ചെമ്മീൻ, കല്ലുമ്മക്കായ, ഞണ്ട്. ഉത്തരം: ചെമ്മീൻ. രാത്രിയിൽ വെളുത്തുള്ളി കഴിച്ചാലുള്ള ഒരു ഗുണം ഏത്? ഉറക്കം, വായ്നാറ്റം, വിശപ്പ്. ഉത്തരം: ഉറക്കം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഏത് ഇറച്ചിയാണ്? ചിക്കൻ, പന്നി, ബീഫ്. ഉത്തരം: ചിക്കൻ. ഇണയില്ലെങ്കിൽ മരിക്കുന്ന ജീവി ഏത്? ഫെറാറ്റ്, മുയൽ, കരടി. ഉത്തരം: ഫെറാറ്റ്. ഭൂമിയുടെ ആദ്യത്തെ നിറം എന്തായിരുന്നു? ബ്രൈറ്റ് പിങ്ക്, വെള്ള, ചുവപ്പ്. ഉത്തരം: ബ്രൈറ്റ് പിങ്ക്. ജയ്പൂരിൽ സൂര്യോദയത്തിന് മുൻപും സൂര്യാസ്തമന ശേഷവും പ്രവേശന വിലക്കുള്ള പേടിപ്പെടുത്തുന്ന കോട്ടയുടെ പേരെന്താണ്? ഉത്തരം: ഭാൻഗർ കോട്ട. റോൾസ്, കേക്ക് തുടങ്ങിയ പുഡിങ്ങുകളിൽ അടങ്ങിയിരിക്കുന്ന അപകടകരമായ പൊട്ടാസ്യം ബ്രോമേറ്റ് ഏതെല്ലാം രോഗത്തിന് കാരണമാകും? ഉത്തരം: കേൾവി വൈകല്യം, ജനന വൈകല്യം, അവയവങ്ങൾ കേടാകുക. കടകളിൽ കിട്ടുന്ന വില കുറഞ്ഞ തേനിൽ ധാരാളം അടങ്ങിയ വിഷവസ്തു ഏതാണ്? ഉത്തരം: ക്ലോറാംഫെനിക്കോൾ. വറുത്ത ഉരുളക്കിഴങ്ങ്, ഇറച്ചി, വെണ്ണ, ചില ധാന്യങ്ങൾ, നട്ട്സ്, ബിയർ എന്നിവയിൽ ക്യാൻസർ വരെ വരാൻ സാധ്യതയുള്ള വിഷാംശം ഏത്? ഉത്തരം: ബ്യൂട്ടിലേറ്റഡ് ഹൈഡ്രോസൈനിസോൾ. നിങ്ങൾക്ക് ഇടയ്ക്കിടെ കോപം വരാറുണ്ടോ? എന്നാൽ ഈ ആഹാരങ്ങൾ പതിവായി ഉപയോഗിക്കുക. ഉത്തരം: വാഴപ്പഴം, walnut, noodles, peanut butter, grill ചെയ്ത ചീസ്, ഉരുളക്കിഴങ്ങ് മുതലായവ. വിവാഹാനന്തരം ദമ്പതികൾ പങ്കിട്ടു കുടിക്കുന്നത് എന്തൊക്കെയാണ്? ഉത്തരം: പൂവമ്പഴവും പാലും. സ്ത്രീ പുരുഷന്മാരിൽ ലിബഡോ വർദ്ധിപ്പിക്കുന്നതിന് കഴിക്കേണ്ട ഭക്ഷണമേത്? ഷെൽഫിഷ്, ചെമ്മീൻ, അയല. ഉത്തരം: ഷെൽഫിഷ്.